നമസ്കാരം. കേരളത്തിലെ എണ്ണം പറഞ്ഞ ബുദ്ധിമാന്മാരിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ ഉത്തരം പറയും, അത് സാക്ഷാൽ ബോബി ചെമ്മണ്ണൂരാണ്, ബോച്ചെ. കാരണം കയ്യിലിരിപ്പ് അത്ര ശരിയല്ലെങ്കിലും അതിബുദ്ധിമാനായ ഒരു കച്ചവടക്കാരനാണ് ബോച്ചെ. അത് അയാളുടെ മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റിവെക്കാം. ഇനി എന്തുകൊണ്ടാണ് ബോച്ചെ ബുദ്ധിമാനാണ് എന്ന് ഞാൻ പറഞ്ഞത് എന്ന് കൂടി പറയാം. ഭീമ ജുവലറിയും ആലുക്കാസ് ജുവലറിയും മലബാർ ഗോൾഡുമൊക്കെ വർഷാവർഷം കോടിക്കണക്കിന് രൂപ കൊടുത്ത് മോഹൻലാലിനെയും മഞ്ജു വാര്യരെയും അമിതാഭ് ബച്ചനെയും ഒക്കെ ബ്രാൻഡ് അംബാസഡർമാരാക്കി വെക്കുമ്പോൾ 10 പൈസ ചെലവില്ലാതെയാണ് ബോച്ചെ തൻ്റെ സ്ഥാപനത്തെ മാർക്കറ്റ് ചെയ്യുന്നത്. ഒരൊറ്റ മുണ്ടുമുടുത്ത് റൗക്കയ്ക്ക് ഇറക്കം കൂടിയതുപോലെയുള്ള ഒരു കുപ്പായവും ഇട്ട് തലയിലൊരു ബാൻഡും കെട്ടി പലരും രഹസ്യമായി പറയുന്ന അശ്ലീലം പരസ്യമായി പറഞ്ഞാണ് ബോച്ചെ തൻ്റെ സ്ഥാപനത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായത്. ബോച്ചെ പറയുന്ന അശ്ലീലം കേട്ട് ചിരിക്കുകയും കൈയടിക്കുകയും ബോച്ചെ പറയുന്നതിനേക്കാൾ അശ്ലീലമായി കമൻ്റ് ഇടുകയും ചെയ്തിരുന്ന കപട സദാചാരക്കാരാണ് ബോച്ചെ അറസ്റ്റിലായപ്പോൾ സ്ത്രീപക്ഷവാദികളായി എന്നുള്ളത് വേറെ കാര്യം. ബോച്ചയ്ക്ക് സ്വർണ്ണ നൂല് കൊണ്ട് നെയ്ത മുണ്ടും കുപ്പായവും ഇട്ട് നടക്കാനുള്ള സാമ്പത്തിക ശേഷിയുണ്ടെന്ന് ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ മുണ്ടുടുത്താലെന്ത് ഉടുത്തില്ലെങ്കിലെന്ത് എന്ന് ബോച്ചെ കരുതി അദ്ദേഹം തൻ്റെതായ ശൈലിയിൽ കളത്തിലിറങ്ങി. അതുകൊണ്ട് ബോച്ചയുടെ സ്ഥാപനത്തിന് ഒരു കോട്ടവും തട്ടിയില്ല. ഒരു നടിയെ തൻ്റെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുകയും തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അവരെക്കുറിച്ച് തമാശ പറയുകയും ഒക്കെ ചെയ്ത കളി കാര്യമായി. നടി പരാതി കൊടുത്തു, ബോച്ചെ ജയിലിൽ കയറി. അതുകൊണ്ട് ദോഷം നടിക്ക് തന്നെയായിരുന്നു. കാരണം ബോച്ചയ്ക്കെതിരെ പരാതി നൽകുകയും ബോച്ചെ ജയിലിൽ കയറുകയും ഒക്കെ ചെയ്തപ്പോൾ നടിക്ക് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരങ്ങൾ കുറഞ്ഞു. ബോച്ചയ്ക്കാകട്ടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചതുമില്ല. ഇപ്പോഴിതാ കുംഭമേളയിലൂടെ വൈറലായ ചാരക്കണ്ണുകളുള്ള ആ പെൺകുട്ടിയെ, മൊണാലിസയെ, തൻ്റെ ജുവലറിയുടെ ബ്രാൻഡ് അംബാസഡറാക്കി കൊണ്ടുവരികയാണ് ബോച്ചെ. ഇന്ന് വാലന്റൈൻസ് ദിനമാണ്. ഈ ദിവസം കോഴിക്കോട് അരയിടത്തുപാലത്തെ ബോച്ചെയുടെ ഷോറൂമിൽ Mona Lisa Bhosle Mona Lisa diamond collection ഉദ്ഘാടനം ചെയ്യുകയാണ്. തിളങ്ങുന്ന കണ്ണുകളും മനോഹരമായ ചിരിയുമുള്ള ആ പെൺകുട്ടി മാതാപിതാക്കളോടൊപ്പം കുംഭമേളയിൽ മാല വിൽക്കാനെത്തിയതായിരുന്നു. ആരുടെയോ ക്യാമറ കണ്ണുകളിൽപ്പെട്ട ആ പെൺകുട്ടിയുടെ ചിത്രം ആരോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും പിന്നീടത് വൈറലാകുകയും ചെയ്യുകയായിരുന്നു. ബോച്ചെ ബുദ്ധിമാനാണെന്ന് പറഞ്ഞതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ചാരക്കണ്ണുകളുള്ള ഈ മൊണാലിസ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. മനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെയാണ് മൊണാലിസ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ബോച്ചയുടെ ജുവലറിയുടെ ബ്രാൻഡ് അംബാസഡറാകുമ്പോൾ 2-3 വർഷമൊക്കെ ആയിരിക്കും കരാർ. അതായത് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചാലും അവൾ അഭിനയിച്ച സിനിമകൾ ഹിറ്റുകളായാലും അവൾ ഒരു തിരക്കുള്ള നടിയായാലും ബോച്ചയുടെ ജുവലറിയുടെ ബ്രാൻഡ് അംബാസഡറായിരിക്കും ഈ മൊണാലിസ ഭോസ്ലെ. ഇനി അവൾ സൂപ്പർ നായികയായതിനു ശേഷമാണ് തൻ്റെ ബ്രാൻഡ് അംബാസഡറാകാൻ ബോച്ചെ ക്ഷണിക്കുന്നതെങ്കിലോ, അപ്പോഴവളുടെ പ്രതിഫലം ഇപ്പോൾ ബോച്ചെ കൊടുക്കുന്നതിനേക്കാൾ പതിന്മടങ്ങായിരിക്കും. ഇനി അത്രയും ഭീമമായ തുക കൊടുത്താൽ തന്നെ അവളെ കിട്ടിയെന്നും വരില്ല. ഇപ്പോൾ 15 ലക്ഷം രൂപയാണ് ബോച്ചെ അവൾക്ക് പ്രതിഫലമായി കൊടുക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. സിനിമാ താരങ്ങളെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുമ്പോൾ പ്രതിഫലത്തിന് പുറമെ സ്വർണ്ണാഭരണങ്ങളും കൂടി സമ്മാനമായി നൽകുന്ന പതിവ് ബോച്ചയ്ക്കുണ്ടത്രേ. പിന്നെ മറ്റൊരു കാര്യം, തന്നെ ജയിലിൽ കിടത്തിയ നടിയോടുള്ള പ്രതികാരം. ആ നടിക്ക് പകരം ഇതുപോലെയൊരു പെൺകുട്ടിയെ കൊണ്ടുവരുമ്പോൾ അത് മറ്റേ ഉദ്ഘാടന നടിയോടുള്ള പ്രതികാരം കൂടിയാണ്.
മറ്റാരും ചിന്തിക്കാത്തൊരു കാര്യം കൂടിയാണ് ബോച്ചെ ചിന്തിച്ചു പ്രവർത്തിച്ചത്. മൊണാലിസ ബ്രാൻഡ് അംബാസഡർ ആകുമ്പോൾ മറ്റൊരു ഗുണം കൂടി ബോച്ചയ്ക്ക് കിട്ടും. രാജ്യത്തുള്ള സകലമാന ബ്ലോഗർമാരുടെയും സമൂഹ മാധ്യമ ജീവികളുടെയും ശ്രദ്ധ മുഴുവൻ ഇങ്ങോട്ടേക്ക് തിരിയും. കോടികൾ മുടക്കിയാൽ കിട്ടാത്തത്ര പരസ്യം ചുളുവിന് ബോച്ചയ്ക്ക് കിട്ടും. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബോച്ചെ ബുദ്ധിമാനല്ല, അതിബുദ്ധിമാനാണെന്ന്. എന്തായാലും ബോച്ചെ തൻ്റെ വികൃതികൾ ഇത്തിരി അടക്കി വെച്ചിരിക്കുകയാണെങ്കിലും അത് താൽക്കാലികം മാത്രമാണ് എന്നുറപ്പാണ്. പിന്നെ കാത്തിരുന്നു കാണാം, അത്ര തന്നെ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.